മൂന്നാർ മഞ്ഞിൻ താഴ്വരയായി മാറുന്നു. താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴ്ന്നു. കടുത്ത മഞ്ഞുവീഴ്ചയാണ് നിലവിൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത് വിനോദസഞ്ചാരികൾക്ക് പ്രിയപ്പെട്ട കാഴ്ചയാണ് നൽകുന്നതും തണുപ്പ് ക്രമേണ വർദ്ധിക്കുമെന്നാണ് സൂചന.
കണ്ണെത്താ ദൂരത്തോളം പരന്നുകിടക്കുന്ന തേയിലത്തോട്ടങ്ങളെ അപ്പാടെ വെള്ള പുതപ്പിച്ചുകൊണ്ട് ഇന്ന് പുലർച്ചെ മൂന്നാറിലെ താപനില പൂജ്യം ഡിഗ്രി സെൽഷ്യസിലേക്ക് താഴ്ന്നു. പ്രഭാതകിരണങ്ങൾ വീഴുന്നതിന് മുൻപേ ഗ്രാമങ്ങളിലെയും പുൽമേടുകളിലെയും മഞ്ഞുപാളികൾ കീഴടക്കിയ കാഴ്ച അതിമനോഹരവും എന്നാൽ അമ്പരപ്പിക്കുന്നതുമാണ്. പ്രത്യേകിച്ച് കന്നിമല, ലക്ഷ്മി, ചെണ്ടുവര തുടങ്ങിയ എസ്റ്റേറ്റ് മേഖലകളിൽ ഇന്ന് അതിശക്തമായ തണുപ്പാണ് അനുഭവപ്പെട്ടത്. പുലർച്ചെ പുറത്തിറങ്ങിയ തോട്ടം തൊഴിലാളികൾക്കും വിനോദസഞ്ചാരികൾക്കും ദൃശ്യമായത് പച്ചപ്പിൽ പറ്റിപ്പിടിച്ചു കിടക്കുന്ന മഞ്ഞുതരികളല്ല, മറിച്ച് ഉറച്ച മഞ്ഞുപാളികളാണ്. വാഹനങ്ങളുടെ മുകളിലും ചെടികളിലും ഇലകളിലും ഐസ് പാളികൾ രൂപപ്പെട്ടത് ഈ വർഷത്തെ ഏറ്റവും കഠിനമായ തണുപ്പിന്റെ സാക്ഷ്യപത്രമായി മാറി. തണുപ്പ് പൂജ്യം തൊട്ടതോടെ അതിരാവിലെ ജോലിക്കിറങ്ങുന്ന ലെയ്ത്ത് ജീവനക്കാർക്കും ഈ തണുപ്പ് അല്പം ദുഷ്കരമാകുന്നു. ഈ തണുപ്പ് അനുഭവിച്ചറിയാൻ ദൂരദേശങ്ങളിൽ നിന്ന് സഞ്ചാരികളുടെ വലിയൊരു പ്രവാഹം തന്നെയാണ് മൂന്നാറിലേക്ക് എത്തുന്നത്.